നമ്മുടെ മനസ്സിനെ ഏറ്റവും തളർത്തുന്ന ഒരു കാര്യമാണ് ജീവിതത്തിൽ ചില പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ചില ശബ്ദങ്ങൾ നമ്മളോട് തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നീ ഇപ്പോൾ ഈ കടന്നു പോകുന്നതിൻ്റെ കാരണം നീ കഴിഞ്ഞ കാലഘട്ടത്തിൽ ചെയ്ത ചില തെറ്റിൻ്റെ ശിക്ഷയാണ്. ചിലപ്പം നമ്മുടെ മനസ്സിങ്ങനെയൊക്കെ നമ്മളോട് കഴിഞ്ഞ കാലഘട്ടത്തിലെ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ഹെബ്രായ ലേഖനം 10-ാം അധ്യായം 19-ാം വാക്യം, നിങ്ങളുടെ മനസ്സിൽ ഈ വാക്യം നിങ്ങൾ ഇന്ന് ഒരിക്കലും മറക്കാതെ ഈ ഒരു വാക്യം നിങ്ങൾ ഓർത്തിരിക്കണം. ഇങ്ങനെയുള്ള തോട്ട്സ് മനസ്സിലോട്ട് വരുമ്പോൾ നമ്മൾ അവിടെ കാണുന്ന ഇപ്രകാരമാണ്: യേശുവിൻ്റെ രക്തത്തിലൂടെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് മനോധൈര്യമുണ്ട്. എപ്രകാരമാണ് ദൈവസമക്ഷം ഒരു വ്യക്തിക്ക് മനോധൈര്യത്തോടെ നിൽക്കുവാൻ സാധിക്കുന്നത്? യേശുക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ. ജൂലൈ മാസം എന്നുള്ളത് യേശുവിൻ്റെ രക്തത്തെ നമ്മൾ അതിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് സമർപ്പിച്ചിരിക്കുന്ന മാസമാണ്, the precious blood of Jesus പുകഴ്ചയ്ക്കായിട്ട്. അപ്പോൾ ഈ മാസം ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ തീരുമാനമെടുക്കുക. ഇത്തരത്തിലുള്ള ചിന്തകൾ വരുന്ന സമയം ഹെബ്രായർ 10-ാം അധ്യായം 19-ാം വാക്യം സാധിക്കുമെങ്കിൽ നിങ്ങൾ വായിക്കുക. ഇല്ലെങ്കിൽ മനസ്സിൽ യേശുവിൻ്റെ രക്തം കൊണ്ട് നിങ്ങളെ തന്നെ നിങ്ങൾ തിരിച്ചറിയുക, ഈശോയുടെ രക്തം കൊണ്ടാണ് നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടത്, വീണ്ടെടുക്കപ്പെട്ടത്. 1 പത്രോസ് 1:18. ആ രക്തം കൊണ്ട് നിങ്ങളെ തന്നെ ഒന്ന് മുദ്രയിട്ട് പ്രാർത്ഥിച്ച് ഈ തോട്ട്സ് പലപ്പോഴും പിശാച്ച് ദുഷ്ടാരൂപികൾ യേശുവിൻ്റെ രക്തം കൊണ്ട് നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടു, പാപങ്ങൾ മോചിക്കപ്പെട്ടു എങ്കിൽ പോലും ഇത്തരത്തിൽ കഴിഞ്ഞ കാലഘട്ടത്തിലെ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ മനസ്സിനെ തളർത്തി ഡിപ്രഷനിലേക്കും കുറ്റബോധത്തിലേക്കും അമിതമായ കുറ്റബോധത്തിലേക്കൊക്കെ തള്ളി താഴ്ത്തി മനുഷ്യനെ റോങ് ഡിസിഷൻ എടുപ്പിക്കുവാനൊക്കെ ഈ സൂയിസൈഡലായിട്ടുള്ള തോട്ട്സും എല്ലാം ഇട്ട് ദുഷ്ടാരൂപിയുടെ പ്രവർത്തനമാണിതെല്ലാം. ഇതിൽ നിന്നെല്ലാം നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് ഈശോയുടെ തിരുരക്തത്തിലൂടെ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്ന സമയത്ത്, നമ്മൾ തന്നെ പ്രാർത്ഥിക്കുന്ന സമയത്ത്, ഈശോയുടെ തിരുരക്തത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവം നമുക്ക് ഡെലിവറൻസ് നൽകും. നിങ്ങൾ വീട്ടിലിരുന്നോ, നിങ്ങൾ ജോലി സ്ഥലത്തോ, നിങ്ങൾ എവിടെ ഇരുന്നാണെങ്കിലും നിങ്ങൾക്കിത് പ്രാർത്ഥിക്കാം. അതിന് പള്ളിയെന്നോ, പള്ളിയിലിരുന്നാണ് പള്ളി പ്രാർത്ഥിക്കാം, വീട്ടിലിരുന്നാണ് വീട്ടിൽ പ്രാർത്ഥിക്കാം. ഇവിടെ നമുക്കൊരു വിശ്വാസമുണ്ടായിരിക്കണം, കന്യകാജാതനായ യേശു എനിക്ക് വേണ്ടിയാണ് ഈ ഭൂമിയിൽ കടന്നു വന്ന് പാപപരിഹാര ബലിയായി തീർന്ന് എന്നെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി യേശു പാപപരിഹാര ബലിയായി തീർന്നു. ഇത് വിശ്വസിക്കുക. യേശു ഈ ഭൂമിയിൽ വന്നത് ഒരു മതം സ്ഥാപിക്കുവാനല്ല. ഈ ഭൂമിയിൽ യേശു വന്നത് ഈ ഭൂമിയിലുള്ള ഏതെങ്കിലും ഒരു മതമോ ജാതിയോ തെറ്റാണ്, ഇത് ശരിയെന്ന് പഠിപ്പിക്കാനല്ല. കന്യകയിൽ നിന്ന് സൃഷ്ടാവാം ദൈവം ഈ ഭൂമിയിൽ ജനിച്ചത്, കന്യകാജാതനായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് ദുഷ്ടാരൂപിയുടെ അടിമത്തത്തിൽ നിന്ന് നിന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയാണ്. അതിനുവേണ്ടി യേശു ക്രൂശിലൊരു വലിയ വില കൊടുത്തു.
അതിലൂടെ ഇന്ന് നീ നീതീകരിക്കപ്പെടുന്നു, വിശുദ്ധീകരിക്കപ്പെടുന്നു. ആ യേശുവിൻ്റെ രക്തം കൊണ്ട് നീ കഴുകി വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വിശ്വാസം, യേശു എനിക്ക് വേണ്ടി ബലിയായി തീർന്നു എന്നുള്ള വിശ്വാസത്തിലൂടെ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൽ ആശ്രയിച്ച് നീ പ്രാർത്ഥിക്കുമ്പോൾ ആ വിശുദ്ധീകരണത്തിന്റെ ഫലമായി ലഭിക്കുന്ന നീതീകരണവും അതിലൂടെ സംലബ്ധമാകുന്ന പരിശുദ്ധാത്മ അഭിഷേകവും നിന്നെ കൃപയിൽ ജീവിക്കുവാൻ സാധ്യമാക്കുകയാണ്, സഹായിക്കുകയാണ്. അതിലൂടെയാണ് വിശുദ്ധ ജീവിതം സാധ്യമാകുന്നത്. ദൈവത്തിന് പ്രീതികരമായ ഒരു ജീവിതത്തിലേക്ക് നമുക്ക് നടന്നെടുക്കുവാൻ, അതിലേക്ക് പ്രവേശിക്കുവാൻ സാധ്യമാകുന്നത് യേശുവിൻ്റെ പരിഹാര ബലിയിലൂടെയുള്ള ആ നീതീകരണം നമ്മളിലേക്ക് കടന്നു വരുന്നതിലൂടെയാണ്. ഇന്ന് വിശ്വസിക്കുക, വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, നിരാശപ്പെടേണ്ടതില്ല. ദൈവം കഴിഞ്ഞ കാലത്തെ തെറ്റ് 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ദൈവം നമ്മളോട് കാണിക്കുന്ന വലിയ കരുണ എന്താ? കഴിഞ്ഞ കാലത്തിലെ തെറ്റുകൾ അവഗണിച്ചുകൊണ്ട് ഇന്ന് ക്രിസ്തു വഴി ദൈവം നമ്മളെ രമ്യതപ്പെടുത്തുകയാണ്. ദൈവം തന്നിലേക്ക് നമ്മളെ ചേർത്തിരിക്കുകയാണ്. ദൈവത്തിനറിയാം മനുഷ്യർക്ക് ബലഹീനതയുണ്ട്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ആവശ്യമാണ്. ആദ്യ മാതാപിതാക്കൾ ദൈവത്തിൽ നകന്നു പോയ നാള് മുതൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം മനുഷ്യരിൽ നിന്ന് ചോർന്നുപോയി. അത് പരിപൂർണതയിൽ തിരികെ മടക്കി നൽകുവാൻ, ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ടത് പരിപൂർണമായി തിരികെ മടക്കി നൽകുവാൻ കന്യകാജാതൻ ഈ ഭൂമിയിൽ കടന്നു വന്നു. ഇന്ന് അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ, നിത്യജീവൻ നിനക്ക് സമ്മാനിക്കുവാൻ, സമ്മാനമായി ദൈവം നൽകുക യേശുക്രിസ്തുവിലൂടെ. അതിനുവേണ്ടിയാണ് അവൻ പാപപരിഹാര ബലിയായി തീർന്നത്, ജീവന്റെ വൃക്ഷം. ഹല്ലേലൂയ. വിശുദ്ധ കുരിശെന്ന് പറയുന്ന യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്ന ഈ ഒരു പിക്ചറിലൊക്കെ കാണുമ്പോഴുള്ള ആ ഒരു കാര്യമുണ്ടല്ലോ, ഇത് ജീവന്റെ വൃക്ഷമാണ്. യേശുക്രിസ്തുവിന്റെ പരിഹാര ബലിയിലൂടെ മനുഷ്യന് ജീവൻ നൽകുകയാണ്. അതിനൊക്കെ നമ്മുടെ മാനുഷിക ചിന്തകൾക്കും കാഴ്ചകൾക്കൊക്കെ അപ്പുറമായിട്ട് ആത്മീയമായ വലിയൊരു അഭിഷേകത്തിന്റെ ജീവൻ മനുഷ്യന്റെ ആത്മാവിൽ വന്ന് നിറയപ്പെടുകയാണ്. ഇത് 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 ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ച, ദൈവമേ, ഈ മെസ്സേജ് സത്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ആത്മാവിലേക്ക് ഈ പറയപ്പെട്ടതുപോലുള്ള കൃപയുടെ അഭിഷേകം അവിടുന്ന് നീ സന്ദേശം കേൾക്കുന്ന ഞാനിത് പൂർണ്ണമായും വിശ്വസിക്കുന്നു, എന്നിൽ നിറയ്ക്കണമേ, നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും പരിശുദ്ധാത്മാവിന് അഭിഷേകം ചെയ്യുന്നു. പ്രത്യേകമായിട്ട് വിച്ച്ക്രാഫ്റ്റിന്റെ ബോണ്ടേജിൽ നിൽക്കുന്നവരെ, അതുപോലെ തന്നെ മനസ്സിൽ അമിതമായ കുറ്റബോധത്തിലൂടെ പോകുന്നവരെ, അവരെ കർത്താവ് സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. നിങ്ങൾ ഈ ഡേറ്റ് ഓർത്തിരിക്കുക. ഇന്നത്തെ ദിവസം ജൂലൈ മാസം ഈ 15-ാം തീയതി, Lord, we pray that you break all the witchcraft powers. ഇന്ന് ഈ കൂട്ടായ്മയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും ജീവിതത്തിൽ അവരെ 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 ബന്ധിച്ചിട്ടിരിക്കുന്ന വിച്ച്ക്രാഫ്റ്റിന്റെ പവേഴ്സിൽ നിന്ന് അവരെ അവിടുന്ന് പരിപൂർണമായി യേശുക്രിസ്തുവിന്റെ കുരിശുബലിയുടെ യോഗ്യത അതിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നവർ ക്രോധത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കും. റോമലേഖനം 5-ാം അധ്യായത്തിന്റെ വചനത്തിന്റെ ശക്തിയുടെ അഭിഷേകത്തിൽ നിറഞ്ഞു നിന്ന് ആശ്രയിച്ച് യേശുവിന്റെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ശക്തി ഇപ്പോൾ വെളിപ്പെടുമ്പോൾ ഡെലിവറൻസ് ഫ്രം which craft സംഭവിക്കുന്നതിനായി നന്ദി പറയുന്നു. അനേക മക്കൾക്ക് ആ സ്വാതന്ത്ര്യം കർത്താവ് ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നതിനെ നന്ദി പറയുന്നു. ഈ കൂട്ടായ്മയ്ക്ക്, ഞങ്ങളുടെ ശുശ്രൂഷയ്ക്ക് പരിശുദ്ധാത്മാവ് ആ ഒരു ഡെലിവറൻസ്, which ക്രാഫ്റ്റിന്റെ മേഖലയിൽ ഡെലിവറൻസ് സ്വർഗം തന്നിരിക്കുന്നതാണ്. കാരണം വ്യക്തിപരമായിട്ട് ഞാനുമൊക്കെ കുറേ വർഷങ്ങൾ ഇതിന്റെ മേഖലയിൽ ബാറ്റിൽ ചെയ്ത 10-20 വർഷങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഉള്ള ദുഷ്ടാരൂപിയുടെ ബാറ്റിലിനകത്ത് കടന്നുപോയപ്പോൾ കർത്താവായിട്ട് പകർന്നു തന്നിരിക്കുന്ന അഭിഷേകമാണ് ഈ ശുശ്രൂഷയിൽ വെളിപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുക. ഐക്യമത്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ എത്ര സ്ട്രോങ് which craft powers ആണെങ്കിലും അതിനെ യേശുവിൻ്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ശക്തി ബ്രേക്ക് ചെയ്യും. കാരണം യേശു ക്രൂശിൽ എല്ലാ ദുഷ്ടാരൂപികളുടെ മേലും വിജയം നേടിയിരിക്കുന്നു. ഹല്ലേലൂയ. മനുഷ്യന്റെയും ദുഷ്ടാരൂപികളുടെയൊക്കെ എനർജികൾ അത് ഈ ചില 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 ആൾക്കാർ അതിനെയൊക്കെ ഇങ്ങനെ എന്താ പറയുന്നത്, ചില ഈ ഡീമോണിക് റിച്വൽസിലൂടെ അതിനെല്ലാം ഇങ്ങനെ ലോകത്ത് നാശം വിതയ്ക്കുവാൻ വേണ്ടി ഇങ്ങനെ ഓരോ ദുഷ്ടകർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനെല്ലാം ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ മനുഷ്യന്റെ തിന്മകളുടെയും അതിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കുന്നതിന് വേണ്ടി കന്യകാജാതൻ ഈ ഭൂമിയിൽ കടന്നു വന്നു. ഇന്ന് യേശുവിൻ്റെ പരിഹാര ബലിയിൽ പരിപൂർണമായി വിശ്വസിക്കുക, ആശ്രയിക്കുക. കർത്താവിൻ്റെ ദിവ്യമായ രക്തം, ഒരു തുള്ളി രക്തം വന്നു വീണാൽ സകല പൈശാചികാധിപത്യങ്ങളും ഇപ്പോൾ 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 നമ്മുടെ ലൈഫിൻ്റെ എല്ലാ മേഖലയിൽ നിന്നും വിട്ടുപോകും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ രക്തത്തിൻ്റെ ആ ചുട്ടുചോര, കർത്താവിൻ്റെ ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ വിലയേറിയ തിരുരക്തത്തിൻ്റെ ശക്തി, അവസാന തുള്ളി രക്തം വരെ ഞങ്ങൾക്ക് നൽകിയവൻ്റെ അഭിഷേകം ഇപ്പോൾ വ്യാപരിക്കട്ടെ. ഡെലിവറൻസ് ഇപ്പോൾ സംഭവിക്കുന്നതിനായി നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ. നമുക്ക് പരസ്പരം യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് നമ്മളെല്ലാവരും കഴുകി വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കാം. കർത്താവാണ് നമുക്ക് സ്വാതന്ത്ര്യം തന്നു കഴിഞ്ഞിരിക്കുന്നത്. കൊളോസോസ് ലേഖനത്തിന്റെ വലിയൊരു അഭിഷേകം, 1-ാം അധ്യായം 13 മുതലുള്ള വാക്യത്തിന്റെ വലിയ ശക്തി ഇപ്പോൾ ഞങ്ങളുടെ നടുവിൽ വെളിപ്പെട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ വീഡിയോ അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ വീഡിയോയിൽ കേട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലോട്ട് സ്വീകരിച്ച് പ്രാർത്ഥിക്കുക. ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറയുക. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക കേട്ടോ. കർത്താവിൻ്റെ ശുശ്രൂഷയിൽ കൂടുതൽ പ്രയോജനകരമാകുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. God bless you.